രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിന്റെ narayaneeyam ക്ലാസ്സുകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് 8-ാമത്തെ ദശകമാണ്, 9-ാമത്തെ ശ്ലോകമാണ്, 83-ാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുമ്പുള്ളത് കാണണമെന്നുള്ളവർ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. പ്ലേലിസ്റ്റിനകത്ത് ഞാനിത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് നാരായണീയത്തിന്റെ ക്ലാസ്, എല്ലാ ചൊവ്വാഴ്ചയും കൃഷ്ണന്റെ കാമുകിയും ഹ്ലാദിനി ശക്തിയുമായ സാക്ഷാൽ രാധാ റാണി, ആ രാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ച് നടത്തി നമ്മൾ അവതരിപ്പിക്കുകയാണ്. അതേപോലെ തന്നെയാണ് എല്ലാ വ്യാഴാഴ്ചയും അഷ്ടപദിയുടെ ക്ലാസ്സാണ്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ്സുണ്ട്, വീഡിയോ കേൾക്കുക. നേരിട്ട് വന്ന് പഠിക്കണമെങ്കിൽ ഞാൻ കൊല്ലത്താണ്. നിങ്ങൾ കൊല്ലത്ത് വന്ന് പഠിക്കാവുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യമുണ്ട്. ദൂരെ ഉള്ളവർക്ക് 30 ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കും, അല്ലെങ്കിൽ ഫുൾ എമൗണ്ട് തിരിച്ചു തരുമെന്നുള്ളതാണ് എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. പ്ലേലിസ്റ്റിനകത്ത് അഷ്ടാവക്ര ഗീതയുണ്ട്, നിങ്ങൾ നിശ്ചയമായും അത് കേട്ടിരിക്കണേ. അതേ കണക്ക് തന്നെ ഹിന്ദുക്കൾ അറിയേണ്ടവ എന്നത് പ്ലേലിസ്റ്റിലുണ്ട്. ക്ഷേത്രങ്ങളുണ്ട് സന്ദർശിക്കേണ്ടത്. പിന്നെ അതേ കണക്ക് ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലമൊക്കെ ഞാൻ പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കേൾക്കുക. ജ്യോതിഷപരമായി എന്ത് സംശയം ഉണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, 9645333999. അതിലേക്ക് വിളിച്ചാൽ മതി. രാധികാ കവചം രണ്ടുണ്ട്. രണ്ട് രാധികാ കവചവും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ രാധാ സഹസ്രനാമമുണ്ട്. അത് നമ്മുടെ കൃഷ്ണപ്രിയ വരികൾ ഉൾപ്പെടെയും ഇല്ലാതെയും പാടിയിട്ടിട്ടുണ്ട്. അതീവ ഗോപ്യമായ മറ്റൊരു രാധാ സഹസ്രനാമം ഉടൻ തന്നെ നമ്മുടെ അൽബ പാടി ഇടുന്നതാണ്. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാറാണി കീ ജയ്. എൻ്റെ മാതാവ് രാധാറാണി കീ ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. അപ്പം നമുക്ക് തുടങ്ങാം. ഇന്ന് നമുക്കിത് പാടിത്തരുന്നത് നിങ്ങളുടെയൊക്കെ പ്രിയങ്കരിയായ കൃഷ്ണപ്രിയയാണ്. ഇനി കൃഷ്ണപ്രിയയെക്കുറിച്ച് ഞാൻ ഒന്നും പറയേണ്ട കാര്യമില്ല. രാധിക കവചം പാടിയിട്ടുള്ളത് കൃഷ്ണപ്രിയയാണ്. രാധാ സഹസ്രനാമം പാടിയിട്ടുള്ളത് കൃഷ്ണപ്രിയയാണ്. രാധേ രാധേ ചാനലിനും അങ്ങേയറ്റം പ്രിയപ്പെട്ടതാണ് നമ്മുടെ കൃഷ്ണപ്രിയ എന്ന് പറയുന്നത്. രാധേ രാധേ ചാനലിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കൃഷ്ണപ്രിയ. അപ്പോൾ ഞങ്ങൾക്കൊക്കെ വളരെ സ്നേഹമുള്ള നമ്മുടെ കൃഷ്ണപ്രിയ, ഞങ്ങളുടെ പ്രിയങ്കരിയായ കൃഷ്ണപ്രിയ അത് ഹൃദയത്തിൽ തട്ടി പാടുകയാണ്. അതിനുശേഷം ഞാൻ പഠിപ്പിക്കാം.
വിബുധ്യ ച ത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാനഖിലാൻ പ്രലീനാൻ തേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്ത സ്ഥിതേഷു വിശ്വേഷു ദധാതസ്ദൃഷ്ടിം.
അപ്പോൾ നിങ്ങളുടെ പ്രിയങ്കരിയായ കൃഷ്ണപ്രിയ അത് പാടിയിരിക്കുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇനി ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാം, ശ്രദ്ധിച്ചു കേട്ടോളണം. അതുപോലെ കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായ എന്നൊരു വീഡിയോ ഉണ്ട്, കേൾക്കണം. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ എന്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടല്ലോ, അയച്ചാൽ മതി. വിബുദ്ധ്യ ച ത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാനഖിലാൻ പ്രലീനാൻ തേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്തസ്ഥിതേഷു വിശ്വേശ ദധാത ദൃഷ്ടിം. അർത്ഥം എഴുതിക്കോ. വിബുദ്ധ്യ ച അർത്ഥം ഉണർന്നിട്ട്, വിബുദ്ധ്യ ച അർത്ഥം ഉണർന്നിട്ട്, ത്വം അവിടുന്ന്, ജലഗർഭശായിൻ അർത്ഥം ജലത്തിനുള്ളിൽ ശയിക്കുന്നവനായ എന്നാണ് അർത്ഥം. ജലത്തിനുള്ളിൽ ശയിക്കുന്നവനായ ഭഗവാൻ, അതാണ് ജലഗർഭശായിൻ. ജലത്തിനുള്ളിൽ ശയിക്കുക, കിടക്കുക, കിടക്കുന്നതായ ഭഗവാൻ വിലോക്യ, വിലോക്യ കണ്ടിട്ട്, ലോകാനഖിലാൻ അർത്ഥം എല്ലാ ലോകങ്ങളെയും, എല്ലാ ലോകങ്ങളെയും, പ്രലീനാൻ, പ്രലീനാൻ ലയിച്ചിരിക്കുന്നതായി, ത്വേഷ്വേവ അവയിൽ തന്നെ, സൂക്ഷ്മാത്മതയാ അർത്ഥം സൂക്ഷ്മരൂപത്തിൽ, നിജാന്ത അർത്ഥം തന്റെ ഉള്ളിൽ, സ്ഥിതേക്ഷു, സ്ഥിതേക്ഷു എന്ന് പറഞ്ഞാൽ അർത്ഥം സ്ഥിതി ചെയ്യുന്നു, തന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവനായി, വിശ്വേശ സകല ലോകങ്ങൾക്കും ഈശ്വരനായവനെ, വിശ്വേശ സകല ലോകങ്ങൾക്കും ഈശ്വരനായവനെ, ദദാത ദൃഷ്ടിം ദൃഷ്ടി പതിപ്പിച്ചു, ദദാത ദൃഷ്ടിം ദൃഷ്ടി പതിപ്പിച്ചു. അപ്പൊ ഇതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, അല്ലയോ ജലത്തിനുള്ളിൽ ശയിക്കുന്നവനായ ഭഗവാനെ, ഈ ലോകത്തിനു മുഴുവൻ ഈശ്വരനായിരിക്കുന്നവനെ അങ്ങ് ഉണർന്ന് എല്ലാ ലോകങ്ങളും സൂക്ഷ്മരൂപത്തിൽ തന്നിൽ തന്നെ ലയിച്ചിരിക്കുന്നതായി കണ്ടിട്ട് അവയിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ചു. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഭഗവാനെ ശ്രീകൃഷ്ണ, അങ്ങ് ജലത്തിന്റെ ഉള്ളിൽ കിടക്കുകയാണ്, ഉറങ്ങുകയാണ്. ഈ ലോകത്തിന് മുഴുവൻ ഈശ്വരനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അങ്ങനെയുള്ള ശ്രീകൃഷ്ണൻ ഉണരുകയും ഉണർന്നു കഴിഞ്ഞപ്പോൾ ഈ പ്രപഞ്ചം മുഴുവനും സൂക്ഷ്മരൂപത്തിൽ തന്നിൽ തന്നെ ലയിച്ചിരിക്കുന്നതായിട്ട് കാണുകയും ചെയ്തു. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നിൽ തന്നെ ലയിച്ചിരിക്കുന്ന പ്രപഞ്ചത്തിലേക്ക് തന്റെ കണ്ണുകളെ പായിച്ചു.
ഇനി നമുക്ക് ഒന്നാമത്തെ വരിയിലേക്ക് നമുക്ക് വരാം. എന്താണ് ഒന്നാമത്തെ വരി പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വിബുദ്ധ്യ ച ത്വം ജലഗർഭശായിൻ. വിബുദ്ധ്യ ഉണർന്നിട്ട്, ത്വം അവിടുന്ന്. അപ്പൊ എന്താ ഒന്നാമത്തെ വരി പറഞ്ഞിരിക്കുന്നത്? പ്രളയം അവസാനിക്കേണ്ട കാലമായപ്പോൾ ആദ്യം കാലമുണർന്നു. അത് ഭഗവാന്റെ ഇച്ഛപ്രകാരം തന്നെയാണ് ഭഗവാനേക്കാൾ മുമ്പേ കാലമുണർന്നത്. എന്നിട്ട് ഈ കാലമെന്ന ശക്തി ജലഗർഭത്തിൽ ശയിച്ച് ഉറങ്ങുന്ന ഭഗവാനെ കാണുകയും അങ്ങനെ കാലം വന്ന് ആരെ വിളിച്ചുണർത്തി? ഭഗവാൻ ശ്രീകൃഷ്ണനെ വിളിച്ചുണർത്തുകയും ചെയ്തു. അപ്പൊ പ്രളയജലത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന ശ്രീകൃഷ്ണനെ കാലമെന്ന ശക്തി ചെന്ന് വിളിച്ചുണർത്തുകയാണ് ചെയ്തത്. ഇനി നമുക്ക് രണ്ടാമത്തെ വരിയിലേക്ക് വരാം. വിലോക്യ ലോകാൻ അഖിലാൻ പ്രലീനാൻ. വിലോക്യ, വിലോക്യ കണ്ടിട്ട്, ലോകാൻ അഖിലാൻ അർത്ഥം എല്ലാ ലോകങ്ങളും, പ്രലീനാൻ ലയിച്ചിരിക്കുന്നതായി. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു, കാലശക്തി പ്രളയജലത്തിൽ കിടന്നുറങ്ങുന്ന ഭഗവാൻ ശ്രീകൃഷ്ണനെ വിളിച്ചുണർത്തി. അങ്ങനെ ഭഗവാൻ എന്തു ചെയ്തു? ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. അങ്ങനെ ഉണർന്ന് ഭഗവാൻ ചുറ്റുപാടുമൊന്ന് നോക്കിയപ്പോൾ കാണാം, മുൻപുണ്ടായിരുന്ന ലോകങ്ങളൊന്നും കാണാനില്ല. താൻ പോലും ജലഗർഭത്തിലാണ്, അതായത് ജലത്തിന്റെ ഉള്ളിലാണ്, അല്ലാതെ ജലത്തിന്റെ മുകളിൽ പൊങ്ങിക്കിടക്കുകയല്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഭഗവാൻ ഉണർന്നപ്പോൾ കണ്ടത് താൻ ജലത്തിന്റെ മുകളിൽ പൊങ്ങിക്കിടക്കുന്നതല്ല, നമ്മളൊരു മുറിക്കുള്ളിൽ ശയിക്കുന്നത് പോലെ ഭഗവാൻ ജലത്തിന്റെ ഉള്ളിലാണ് ശയിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഭഗവാൻ കണ്ട ഈരേഴ് 14 ലോകങ്ങളും അവിടെ എങ്ങും കാണാനില്ല എന്ന് ഭഗവാന് മനസ്സിലായി. അപ്പോൾ ഭഗവാൻ നാല് ചുറ്റും ഏത് മാത്രമേ കാണുന്നുള്ളൂ? ജലം മാത്രമേ കാണുന്നുള്ളൂ. ആ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു സത്യമറിഞ്ഞു. ഈ പ്രളയത്തിന് മുമ്പുണ്ടായിരുന്ന ഈരേഴ് 14 ലോകങ്ങളും തന്നിൽ ലയിച്ചു ചേർന്നിരിക്കുന്നു, തന്റെ ഉള്ളിലുണ്ട് ഈരേഴ് 14 ലോകങ്ങളുമെന്ന് ഭഗവാൻ തിരിച്ചറിയുന്നു. അപ്പോൾ ഉറക്കമുണർന്ന ഭഗവാൻ നാലുപാടും നോക്കിയപ്പോൾ ജലം മാത്രമേ ഉള്ളൂ. ഭഗവാൻ ജലത്തിന്റെ മുകളിൽ പൊങ്ങിക്കിടക്കുകയല്ല, ജലത്തിന്റെ ഉള്ളിൽ കിടക്കുകയാണ്. അകത്ത് ജലഗർഭയാണ്. അപ്പൊ ജലത്തിന്റെ അകത്ത് കിടക്കുകയാണ്. ഈരേഴ് 14 ലോകങ്ങളും കാണാനില്ല. ആ സമയത്താണ് ഭഗവാൻ ആ സത്യം മനസ്സിലാക്കുന്നത്. ഈ ഈരേഴ് 14 ലോകങ്ങളും തന്റെ ശരീരത്തിനുള്ളിൽ ലയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന സത്യം. ഇനി നമുക്ക് മൂന്നാമത്തെ വരിയിലേക്ക് വരാം. എന്താ മൂന്നാമത്തെ വരി? തേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്ത തേഷ്വേവ അവയിൽ തന്നെ, സൂക്ഷ്മാത്മതയാ വളരെ സൂക്ഷ്മമായ രൂപത്തിൽ, നിജാന്ത തന്റെ ഉള്ളിൽ. അതായത് ഭഗവാൻ പ്രളയകാലത്ത് നല്ല ഗാഢനിദ്രയിലായിരുന്നു. കാലശക്തിയിലെടുത്ത് പറഞ്ഞിരുന്നു, പ്രളയം തീരുമ്പോൾ എന്നെ വിളിച്ചുണർത്തണേ എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പ്രളയകാലത്തിന്റെ അവസാനത്തിൽ കാലശക്തി ഭഗവാൻ ശ്രീകൃഷ്ണനെ വിളിച്ചുണർത്തി. അങ്ങനെ ഭഗവാൻ ഉണർന്ന് നോക്കിയപ്പോൾ കാണാം തന്റെ നാല് ചുറ്റും ജലം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്ന് മാത്രവുമല്ല ഈരേഴ് 14 ലോകങ്ങളെയും കാണാനില്ല, അത് തന്നിൽ ലയിച്ചിരിക്കുന്നതായി കണ്ടു. പക്ഷെ ആ ലയിച്ചിരിക്കുന്നത് പ്രളയത്തിന് മുമ്പ് കണ്ട അതേ അവസ്ഥയിലല്ല ലയിച്ചിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഉദാഹരണം ഭൂമി. ഈ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം നിരവധി കെട്ടിടങ്ങളുണ്ട്, നദികളുണ്ട്, പർവ്വതങ്ങളുണ്ട്, മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്. അപ്പൊ ഇതൊക്കെ അതേ കണക്കങ്ങ് ഭഗവാനിൽ ലയിച്ചിരിക്കുകയല്ല, മറിച്ച് അതതിന്റെ സൂക്ഷ്മ രൂപത്തിലാണ്, ഒരാറ്റത്തിനേക്കാൾ ചെറുതായി തന്നിൽ ലയിച്ചിരിക്കുന്നു. ഇപ്പൊ എങ്ങനെയും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇപ്പൊ നമുക്ക് ഓറഞ്ച് അല്ലേ, ആ ഓറഞ്ച് നമുക്കറിയാം എന്ത് വലുതാണ്. പക്ഷെ ആ ഓറഞ്ചിനെ എന്ത് ചെയ്യുന്നു? ഫാക്ടറികളിൽ കൊണ്ടുപോയി അതിന്റെ നീരിനെയൊക്കെ കട്ടിയാക്കി കൊച്ചു കൊച്ചു പൊടികളായിട്ട് എടുക്കുന്ന കണ്ടിട്ടില്ലേ? ആ പൊടി കലക്കിയല്ലേ നമ്മൾ ചില സമയത്ത് കുടിക്കുന്നത്, കവറിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ ഓറഞ്ച് എന്ന് പറയുന്ന ആ വലിയ സാധനത്തെ ഒരു കുഞ്ഞ് തരികളാക്കി മാറ്റി ഓറഞ്ച് പൊടികളാക്കി പാക്കറ്റിലിട്ട് കച്ചവടം ചെയ്യുന്നു. അപ്പോൾ ഓറഞ്ച് എന്ന് പറയുന്നത് അതിന്റെ സ്ഥൂല രൂപം. പക്ഷെ അതിനെ ഫാക്ടറിക്കകത്ത് കയറ്റി മൺതരി പോലെയാക്കി മാറ്റുകയാണ്. അതാണ് സൂക്ഷ്മരൂപം. അപ്പം നമ്മൾ മനുഷ്യർക്ക് പോലും ഭൂമിയിലെ പദാർത്ഥങ്ങളെ ചെറിയ രൂപത്തിലാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ പിന്നെ ഭഗവാന്റെ കാര്യം പറയണോ? അതുപോലെ അപ്പൊ നമ്മൾ വലിയ ഓറഞ്ചിനെ ഫാക്ടറിയിൽ കയറ്റി ഓറഞ്ച് പൊടികളാക്കി മാറ്റുന്നത് പോലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈരേഴ് 14 ലോകങ്ങളും അവിടുത്തെ പർവ്വതങ്ങളും നദികളും സമുദ്രങ്ങളും മനുഷ്യരെയും മൃഗങ്ങളെയും എല്ലാം ഒരാറ്റത്തിനേക്കാൾ ചെറിയ സൂക്ഷ്മ രൂപത്തിൽ തന്റെ ഉള്ളിലാക്കി ലയിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ആധ്യാത്മിക ഭാഷയിൽ സ്ഥൂല രൂപത്തിലെ വിശ്വം, അതായത് പർവ്വതവും നദികളും ഒക്കെയുള്ള വിശ്വത്തെയാണ് സ്ഥൂല രൂപത്തിലെ വിശ്വത്തെ സൂക്ഷ്മ രൂപത്തിലാക്കി അതായത് പർവ്വതവും നദിയും ഒന്നുമില്ല, എന്നാൽ അതിൻ്റെ പൊടികളടങ്ങിയ അംശം ഉള്ളിലുണ്ട്. ആ രൂപത്തിലാക്കി വെച്ചിരിക്കുന്നത് പാര് പറക്ക തിരിച്ചറിഞ്ഞു, ഭഗവാൻ ശ്രീകൃഷ്ണൻ തിരിച്ചറിഞ്ഞു. ഇനി നമുക്ക് നാലാമത്തെ വരിയിലേക്ക് കടക്കാം. അപ്പോൾ എന്താണ് നാലാമത്തെ വരി എന്ന് നോക്കേ. സ്ഥിതേഷു വിശ്വേശ ദധാത ദൃഷ്ടിം. സ്ഥിതേഷു സ്ഥിതി ചെയ്യുന്നു, വിശ്വേശ സകല ലോകങ്ങൾക്കും ഈശ്വരനായ ഭഗവാൻ, ദദാത ദൃഷ്ടിം ദൃഷ്ടി പതിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നോക്കി. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഭഗവാൻ ഉണർന്നു. ഉണർന്നു നോക്കിയപ്പോൾ ഭഗവാൻ കണ്ടത് നാല് ചുറ്റും വെള്ളം, താനാകട്ടെ വെള്ളത്തിൻ്റെ മുകളിലല്ല അകത്ത് കിടക്കുന്നു. ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. എന്നിട്ട് ഒന്നും കൂടെ കണ്ടു, ഈരേഴ് 14 ലോകങ്ങളും വളരെ സൂക്ഷ്മ രൂപത്തിൽ തൻ്റെ ശരീരത്തിൽ ലയിച്ചു കിടക്കുന്നതായിട്ട് അദ്ദേഹം കണ്ടു. അപ്പോൾ പിന്നെ അടുത്ത പടിയായിട്ട് ഭഗവാൻ ചെയ്തത് ഈ സൂക്ഷ്മ രൂപത്തിൽ തൻ്റെ ഉള്ളിൽ കിടക്കുന്ന ലോകങ്ങളിലേക്ക്, അതായത് ഈരേഴ് 14 ലോകങ്ങളിലേക്കും ഭഗവാൻ തൻ്റെ ദൃഷ്ടി വായിച്ചു എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഒന്ന് നോക്കി. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വലിയ നീരുള്ള ഓറഞ്ച് അത് ഫാക്ടറിയിൽ നമ്മൾ പൊടിയാക്കുമ്പം തരിയായിട്ട് മാറി. ആ തരിയായിട്ടാണ് ഭഗവാന്റെ ഉള്ളിൽ കിടക്കുന്നത്. ഭഗവാൻ ആ ഓറഞ്ചിൻ്റെ തരിയിലേക്ക് നോക്കുന്നതോടുകൂടി ആ തരികൾ കിളക്കം തട്ടുകയും ആ തരികൾ വീണ്ടും പഴയതുപോലെ നീരുള്ള ഓറഞ്ചായി മാറുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായില്ലേ? സ്ഥൂലവും സൂക്ഷ്മവും എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായില്ലേ? ആ ഓറഞ്ചിനെ എടുത്താൽ മതി. ഓറഞ്ച് നീര്, അതിനെ എന്ത് ചെയ്യുന്നു? പൊടിയാക്കി മാറ്റി മെഷീനിലൂടെ. ആ പൊടിയാണ് സൂക്ഷ്മരൂപം. ഭഗവാൻ ഉറക്കം എഴുന്നേറ്റിട്ട് ഈ ഓറഞ്ചിൻ്റെ പൊടിയിലോട്ടൊന്ന് നോക്കിയപ്പം ആ പൊടികൾക്ക് ഇളക്കം തട്ടുകയും അത് വീണ്ടും പഴയ നീരുള്ള ഓറഞ്ചായി മാറുകയും ചെയ്തു. ഇതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ ഉള്ളിൽ നല്ല സൂക്ഷ്മ രൂപത്തിൽ കിടക്കുന്ന ലോകങ്ങളിലേക്കൊന്ന് ദൃഷ്ടി പായിച്ചു. ആ നോട്ടത്തിൽ ദൃഷ്ടി പായിക്കുക, നോക്കുക. ആ നോട്ടത്തിൽ തന്നിൽ ലയിച്ചു കിടക്കുന്ന സൂക്ഷ്മ രൂപങ്ങൾക്ക് ഇളക്കം സംഭവിച്ചു തുടങ്ങി. സത്യത്തിൽ ഈ ഒരു നോട്ടമാണ് പ്രപഞ്ചത്തെ പുനർസൃഷ്ടിച്ചത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ തൻ്റെ കണ്ണുകൾ കൊണ്ട് തൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ജീവകോടികളുടെ, അതായത് നദികളുടെ, പർവ്വതങ്ങളുടെ, മനുഷ്യരുടെ മൃഗങ്ങളുടെ, വൃക്ഷങ്ങളുടെ, ചെറിയ ചെറിയ ചെടികളുടെ ഒക്കെ സൂക്ഷ്മ രൂപത്തിലേക്ക്, കോടിക്കണക്കിന് സൂക്ഷ്മ രൂപത്തിലേക്ക് ഭഗവാൻ ഒന്ന് നോക്കിയതോടെ എന്ത് സംഭവിച്ചു? ആ നോട്ടം പതിച്ചതോടുകൂടി ആ പ്രപഞ്ചം, സൂക്ഷ്മ രൂപത്തിൽ കിടക്കുന്ന പ്രപഞ്ചം പഴയ രൂപത്തിലേക്ക് തിരിച്ചു പോകാൻ പാകമായി വന്നു എന്നാണ് അർത്ഥം. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഈരേഴ് 14 ലോകത്തിൻ്റെയും തരികളിലേക്കൊന്ന് നോക്കിയതോടുകൂടി ആ തരികൾക്ക് ഇളക്കം തട്ടുകയും അത് പഴയ രൂപത്തിലേക്ക് തിരിച്ചു പോകാൻ പാകമാവുകയും ചെയ്തു. അതായത് ഓറഞ്ച് തരിയിലേക്ക് ഭഗവാൻ നോക്കിയതോടുകൂടി ഓറഞ്ച് തരികളിൽ നീര് വന്ന് നിറയുകയും അത് പഴയ ഓറഞ്ചായിട്ട് തിരിച്ചു പോകാൻ പാകമാവുകയും ചെയ്തു. ഇനി ഇതാ പ്രപഞ്ചം വീണ്ടും സൃഷ്ടിക്കപ്പെടാൻ പോവുകയാണ്. അത് എങ്ങനെയാണ് ഭഗവാൻ സൃഷ്ടിച്ചത്? പ്രപഞ്ചം ഉടനെ അങ്ങ് ഭഗവാൻ നോക്കിയപ്പോൾ ഉടനെ പ്രപഞ്ചം വരികയല്ല, അതിനകത്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പടി പടിയായിട്ടാണ് പ്രപഞ്ചം വന്നത്. അപ്പൊ അടുത്ത അധ്യായത്തിൽ, ഇതൊരു കൊച്ചു ശ്ലോകമാണ്, ഇതിനകത്ത് വലിയ കഥയില്ല. അപ്പൊ അടുത്ത ശ്ലോകത്തിനകത്ത് എങ്ങനെയാണ് ഭഗവാൻ ഈ പിന്നെ പ്രപഞ്ചത്തിലേക്ക്, ഉറങ്ങിക്കിടക്കുന്ന ലോകങ്ങളിലേക്ക് നോക്കിയപ്പോൾ ആ ലോകം പ്രപഞ്ചമായി വന്നത് എങ്ങനെയാണ്, ആ മാറ്റങ്ങൾ അക്കമിട്ട് അക്കമിട്ട് Narayaneeyam-ത്തിൽ ഭട്ടതിരിപ്പാട് പറയുകയാണ്. അങ്ങനെ ഭഗവാൻ ഒന്ന് നോക്കിയപ്പോൾ തൻ്റെ ഉള്ളിൽ കിടക്കുന്ന സൂക്ഷ്മരൂപം അതിവിശാലമായ പ്രപഞ്ചമായി മാറുന്നതിന് മുമ്പ് പല പല അവസ്ഥകളിലൂടെ കടന്നുപോയി. ആ അവസ്ഥകൾ ഏതൊക്കെയെന്നറിയാൻ കാത്തിരിക്കൂ അടുത്ത തിങ്കളാഴ്ച. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.